സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചു ഉയർന്നു. സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുറഞ്ഞിട്ടായിരുന്നു മാർക്കറ്റ് തുടങ്ങിയിരുന്നത് തുടങ്ങിയത് എങ്കിലും ഇപ്പോൾ ഭയങ്കരമായ രീതിയിൽ ഉയർന്നിട്ടുണ്ട്. എന്താണ് എന്നുള്ളത് പറയാം. അതിനു മുമ്പ് വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ ലാഭം ഉണ്ടായേക്കാം. രണ്ടായിരത്തി മുന്നൂറ്റി ഒന്ന് യു എസ് ഡോളറിൽ തുടങ്ങിയ ഗോൾഡ് രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലേക്കൊക്കെ ഇടിഞ്ഞിട്ടുണ്ടായിരുന്നു അതിരാവിലെ. തുടക്കം അങ്ങനെയായിരുന്നെങ്കിലും ഞാൻ പറഞ്ഞല്ലോ ആ വീഡിയോയിൽ തന്നെ ഈ പ്രശ്നങ്ങളൊന്നും തീർന്നിട്ടില്ല എന്നുള്ളത്. അപ്പോൾ ചർച്ച പരാജയപ്പെട്ടു, ഹമാസും ഇസ്രായേലും തമ്മിലുള്ള ചർച്ച പരാജയപ്പെട്ടു. പിന്നെ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇസ്രായേൽ പട്ടാളക്കാർ കൊല്ലപ്പെട്ടിട്ടുണ്ട്, ഇസ്രായേൽ റാഫയിലേക്ക് അറ്റാക്ക് ചെയ്തിട്ടുണ്ട്, ഹമാസിൻ്റെ അറ്റാക്കിൽ ഇസ്രായേൽ പട്ടാളക്കാർ കൊല്ലപ്പെട്ടു വീണ്ടും. ഹിസ്ബുള്ള ഇസ്രായേൽ പ്രശ്നങ്ങൾ വേറെയും. അപ്പോൾ അതൊക്കെ തീർന്നിട്ടില്ല. റഷ്യ ഉക്രൈൻ യുദ്ധവും ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ആയി നിൽക്കുന്നു. അപ്പോൾ ഗോൾഡ് ഏത് സമയത്തേക്കും എങ്ങോട്ടും മൂവ് ചെയ്തേക്കാം. അപ്പോൾ ഗോൾഡ് എന്താ, സ്വർണം വിൽക്കാനുള്ള ആളുകളോടും അപ്ഡേറ്റുകൾ നോക്കി നിൽക്കണമെന്ന് ഇന്ത്യയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് വീണ്ടും ഉയരുന്ന അവസ്ഥയിലേക്ക് വീണ്ടും വന്നിട്ടുണ്ട്. രണ്ടായിരത്തി മുന്നൂറ്റി ഒമ്പത് യു എസ് ഡോളറിലേക്ക് ഗോൾഡ് കുതിച്ചുയർന്നു. ഇപ്പോൾ ഉള്ള അൻപത്തി രണ്ടായിരത്തി അറുന്നൂറ്റി എൺപതിനോട് കൂടി ഒരു നൂറ്റി അറുപത് രൂപ കൂടിയേക്കാവുന്ന നിലയിലൂടെയാണ് മാർക്കറ്റ് ഇപ്പോൾ ചലിച്ചു കൊണ്ടിരിക്കുന്നത്. തിങ്കളാഴ്ച വലിയ മാറ്റങ്ങൾക്ക് വിധേയമാവാൻ സാധ്യതയുള്ള ദിവസവും ആണ് മറ്റുള്ള ദിവസങ്ങളെ അപേക്ഷിച്ച് ഈ മണിക്കൂറുകളിൽ. എന്നാൽ ആകെ മൊത്തം നോക്കുമ്പോൾ തിങ്കളാഴ്ചകളിൽ വലിയ മാറ്റങ്ങൾക്ക് സാധ്യത ഉണ്ടാവാറും ഇല്ല. അടുത്ത അപ്ഡേറ്റ് ഉടനെ ഉണ്ടായിരിക്കുന്നതായിരിക്കും. അതറിയുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.